സ്വാതന്ത്ര്യദിനത്തിന്റെ നമ്മുടെ പ്രാധാന്യം അറിയിക്കുന്നതിനും ബഹുമാനപ്പെട്ട Pala നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ jacob thoppil അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ആം ആദ്മി സഹപ്രവർത്തകരെ, എന്നെ ശ്രവിക്കുന്ന മറ്റു നാട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും ആം ആദ്മി പാർട്ടിയുടെ വശത്ത് നിന്നും 78-ാമത് സ്വാതന്ത്ര്യദിന ആശംസകൾ അറിയിക്കുന്നു. ഇന്ന് നമ്മൾ നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാപുരുഷന്മാരെ അനുസ്മരിക്കേണ്ട ദിവസമാണ്. സായുധ വിപ്ലവത്തിലൂടെ, ആയുധ വിപ്ലവത്തിലൂടെ സ്വാതന്ത്ര്യം നേടാൻ ശ്രമിച്ച സുഭാഷ് ചന്ദ്രബോസും ഭഗത് സിംഗും റാണി ലക്ഷ്മിഭായിയും എന്ന് തുടങ്ങി ആയുധമെടുത്ത് ബ്രിട്ടീഷുകാർക്കെതിരായി പോരാടാൻ ഒരുങ്ങിയ അവരെ നമ്മൾ ഈ സമയത്ത് സല്യൂട്ട് ചെയ്യുകയും അവസാനമായി അഹിംസ എന്ന വഴിയിലൂടെ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, പട്ടേൽ എന്ന് തുടങ്ങി നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ അവരുടെ യുവത്വവും അവരുടെ ജീവിതവും അവരുടെ ലൈഫും നമുക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ രാജ്യത്തിന് വേണ്ടി സാക്രിഫൈസ് ചെയ്ത അവരെ എല്ലാവരെയും ഈ സമയത്ത് നമ്മൾ നന്ദിയോടെ സ്മരിക്കുകയാണ്. ഇത് 78-ാമത്തെ ആനിവേഴ്സറിയാണ്. ഇതിന് കുറച്ച് ദിവസം മുമ്പ് കഴിഞ്ഞ ഓഗസ്റ്റ് 8-ാം തീയതി നമ്മൾ ഇവിടെ വേറൊരു സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. ക്വിറ്റ് india മൂവ്മെന്റിന്റെ 82-ാമത്തെ വാർഷികം. അതായത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി വെച്ച ഒരു മൂവ്മെന്റ് ആയിരുന്നു ക്വിറ്റ് india മൂവ്മെന്റ്. ബ്രിട്ടീഷുകാരോട് india വിട്ടു പോകുവാൻ നമ്മൾ ആഹ്വാനിക്കുന്ന ഒരു മൂവ്മെന്റ്. അന്ന് തുടങ്ങി ഇന്ന് വരെയാണ്, നമ്മുടെ 8-ാം തീയതി മുതൽ ഇന്ന് വരെയാണ് Independence Day celebrations. ഇപ്പോൾ എക്സാക്ട്ലി 78 വർഷം കഴിഞ്ഞപ്പോൾ, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി 78 വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നോക്കിക്കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാര് ഇന്ത്യക്കാരോട് പറയുന്നു ക്വിറ്റ് ബ്രിട്ടൻ, നമ്മളെ അവിടുന്ന് ഓടിപ്പോകുവാൻ അവരെ ആഹ്വാനിക്കുകയാണ്. അതിന്റെ റീസൺ എന്താണ്? നമ്മുടെ നാട്ടിൽ ഒരു രക്ഷയുമില്ലാത്തത് കൊണ്ട് നമ്മുടെ വിദ്യാർത്ഥി സമൂഹം, നമ്മുടെ യങ്സ്റ്റേഴ്സ്, അവരെല്ലാവരും മാക്സിമം അഫോർഡ് ചെയ്യാൻ പറ്റുന്ന എല്ലാവരും വിദേശത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യുകയാണ്. ഏറ്റവും കൂടുതൽ മൈഗ്രേറ്റ് ചെയ്യപ്പെടുന്ന ഒരു സ്ഥലമാണ് ബ്രിട്ടൻ. അതുപോലെ തന്നെ കാനഡ, ഓസ്ട്രേലിയ എന്ന് വേണ്ട എല്ലാ സ്ഥലത്തേക്കും ആളുകൾ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. 2018-ലെ കണക്കനുസരിച്ച് കേരളത്തിൽ നിന്ന് മാത്രം 2,50,000 വിദ്യാർത്ഥികൾ മറ്റ് യൂണിവേഴ്സിറ്റികളിലേക്ക് കുടിയേറി. നിങ്ങൾക്കറിയാമോ എന്നറിയില്ല, ഈ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റഡ് ആയിട്ടുള്ള 14 കോളേജുകൾ പൂട്ടി. കൂടുതലും പ്രൈവറ്റ് സെക്ടറിലുള്ളതായിരുന്നു, എന്നാലും 14 കോളേജുകൾ പൂട്ടി. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കോളേജുകളിലെല്ലാം സീറ്റുകൾ വേക്കന്റ് ആണ്. അവിടെയൊന്നും ചേരാൻ വിദ്യാർത്ഥികളെ കിട്ടുന്നില്ല. കാരണം ഞാൻ പറഞ്ഞു, 2,50,000 പേര് ഒരു വർഷം മൈഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഷോർട്ടേജ് വരും. മാത്രമല്ല, നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ക്വാളിറ്റിയും നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ അനാവശ്യമായ കുറെ കോഴ്സുകളും ഇതെല്ലാം കാരണം ആരും അതിന് ആവശ്യക്കാരില്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും പുറത്തേക്ക് പോകുന്നത്. അവിടെ ഒരു നല്ല ജീവിതം സ്വപ്നം കണ്ടുകൊണ്ടാണ് എല്ലാവരും പോകുന്നത്. നമ്മുടെ നാട്ടിലെ കാര്യം നമുക്ക് ആലോചിക്കാം. ഇവിടെ എന്താണ് ഫ്യൂച്ചർ? ഏതെങ്കിലും ഗവൺമെന്റിന്റെ നയിക്കപ്പെടുന്ന പാർട്ടിയോട് യോജിച്ചിരിക്കുന്ന ആൾക്കാർക്കല്ലാതെ ആർക്കെങ്കിലും ഇവിടെ ഒരു ജോലി കിട്ടുന്നുണ്ടോ? PSCയിൽ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ പാർട്ടിക്കാർ ഒന്നാം സ്ഥാനത്ത്. പരീക്ഷ എഴുതാതെ പാസ്സായിട്ടുള്ള ആൾക്കാര്, പരീക്ഷയിൽ തോറ്റവർ, അവർ പാസ്സാകുന്നു. പാരലായിട്ട് വേറെ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചതായിട്ട് റെക്കോർഡ് കൊണ്ടുവരുന്നു. യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെടാതെ, കോളേജിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടാതെ യൂണിവേഴ്സിറ്റിയിൽ തെരഞ്ഞെടുക്കാനുള്ള അഭ്യാസങ്ങൾ കാണിക്കുന്നു. എന്ത് തന്നെ ചെയ്താലും അവർക്കൊന്നും എതിരായിട്ട് ഒരു കേസുമില്ല. അതേസമയം ഈ അടുത്ത കാലത്ത് ഒരു TV ചാനലിൽ വന്ന ഒരു ന്യൂസ് ഒരു ആം ആദ്മിയുടെ വോളണ്ടിയർ അത് റീട്വീറ്റ് ചെയ്തു, അതൊന്ന് ഫോർവേഡ് ചെയ്തു. അതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ പേരിൽ FIR register ചെയ്തു. അത് റദ്ദാക്കണമെന്ന് പറയാൻ വേണ്ടി, റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാനും സ്റ്റേറ്റ് ഡിസ്ട്രിക്ട് പ്രസിഡന്റും സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റും ഞങ്ങൾ എല്ലാവരും കൂടി കോട്ടയം SPയെ കാണാൻ പോയിരുന്നു. അദ്ദേഹത്തിനെ കൺവിൻസ് ആക്കി അതൊരു ആവശ്യമില്ലാത്ത കേസാണെന്നുള്ളത്. പക്ഷേ ഈവൻ പേപ്പറിലും ന്യൂസ് പേപ്പറിലും TVയിലും വരുന്ന ഒരു ന്യൂസ് പോലും എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കെതിരായിട്ട് കേസെടുക്കുന്ന ഒരു സിസ്റ്റമാണ് ഇപ്പോഴുള്ളത്. അപ്പൊ നമുക്കതിനെ സ്വാതന്ത്ര്യം എന്ന് വിളിക്കാൻ പറ്റുമോ? നമുക്ക് സ്വാതന്ത്ര്യമുണ്ടോ ശരിക്കും പറഞ്ഞാൽ? കേരളത്തിൽ ഇത് ഭരണപക്ഷിക്കല്ല എതിരായിട്ടുള്ള എന്തെങ്കിലും കാര്യം ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവരെ കുടുക്കാൻ വേണ്ടി, അവരെ നശിപ്പിക്കാൻ വേണ്ടി അവർക്ക് കേസെടുക്കാനുള്ള സിസ്റ്റം അവരുടെ കയ്യിലുണ്ട്. ഒട്ടും ഡിഫറെന്റ് അല്ല അങ്ങ് ഡൽഹിയിൽ നടക്കുന്നത്. ഏറ്റവും അവസാനമായിട്ട് പറയാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് എന്ന് പറയുന്ന ഇന്ത്യൻ റെസ്ലിംഗ് ഫെഡറേഷന്റെ ചീഫ് ഉണ്ടായിരുന്നു. സെക്ഷൽ ഹറാസ്മെന്റ് കേസിലും പോക്സോ കേസിലും എല്ലാം അദ്ദേഹത്തിനെതിരെ ചാർജസ് ഉണ്ടായിട്ട് അദ്ദേഹത്തിന് എതിരായിട്ട് ഒരു FIR ഇടുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്തില്ല. മാത്രമല്ല, ഇത്തവണ വീണ്ടും അയാൾ MP ആയിട്ട് സെലക്ട് ആയിട്ടുണ്ട്, ഇലക്ട് ആയിട്ടുണ്ട്. അതേസമയം ചെറിയ ചെറിയ കാര്യങ്ങളിൽ ജയിലിൽ കിടന്ന് അണ്ടർ ട്രയൽസ് ആയിട്ട് 5ഉം 6ഉം 7ഉം വർഷം കഴിഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട്. അവർക്കൊന്നും നോക്കാനും പറയാനും ആരുമില്ല. കാരണം അവരെല്ലാം ഗവൺമെന്റിനോ അല്ലെങ്കിൽ പാർട്ടിക്ക് എതിരായിട്ടോ എന്തെങ്കിലും പറഞ്ഞവരാണ്. ഇപ്പൊ തന്നെ നമ്മുടെ മനീഷ് സിസോദിയയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ 17 മാസം ജയിലിൽ ഒരു ചാർജും ഇല്ലാതെ കിടന്നിട്ടാണ് അദ്ദേഹത്തിന് അവസാനം സുപ്രീം കോടതി ജാമ്യം കൊടുത്തത്. ജാമ്യം കൊടുത്ത സമയത്ത് അതിന്റെ മുമ്പോട്ട് നോക്കുകയാണെങ്കിൽ അദ്ദേഹം പലതവണ ലോവർ കോർട്ടിനെയും ഹൈക്കോടതിയെയും സമീപിച്ചു. അവരെല്ലാം ഒരു കാരണവും കൂടാതെ PMLA case ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ കസ്റ്റഡി എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടേയിരുന്നു, ജാമ്യം കൊടുക്കാതിരുന്നു. അവസാനം സുപ്രീം കോടതിക്ക് മനസ്സിലായി ഇങ്ങനെ ഒരു കേസ് ഇത് യഥാർത്ഥത്തിൽ 17 മാസമായിട്ട് ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യാത്ത ഒരു കേസാണ്. 495 വിറ്റ്നസ്സുകളുള്ള ആ കേസുകൾ എന്നത്തേക്ക് തീരുമെന്ന് കോടതി ചോദിച്ചപ്പോൾ അതിന് ഉത്തരം CBIയുടെ അല്ലെങ്കിൽ EDയുടെ വക്കീലിന് കൊടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് മനുഷ്യന്റെ ഫ്രീഡം, സ്വാതന്ത്ര്യം, അതിനെ ഹനിക്കുന്ന ഒരു കാര്യമാണ് ED ചെയ്യുന്നത് അല്ലെങ്കിൽ ഗവൺമെന്റ് ചെയ്യുന്നത് എന്നുള്ള ഒരു ഒബ്സർവേഷനോട് കൂടി സുപ്രീം കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇവിടെ ആ ജാമ്യവിധിയിൽ സുപ്രീം കോടതി പറഞ്ഞ ഒരു കാര്യമുണ്ട്. ലോവർ കോടതിയും ഹൈക്കോടതിയിലും അവിടുത്തെ ജഡ്ജിമാര് they are playing safe, our safe ഗെയിമാണ് കളിക്കുന്നതെന്ന്. അതിന്റെ എക്സ്പ്ലനേഷൻ സുപ്രീം കോടതി തന്നിട്ടില്ല എങ്കിലും നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ ഇതേ ഉള്ളൂ. ലോവർ കോടതി അല്ലെങ്കിൽ നമ്മ എക്സാമ്പിൾ പറയാം, സുപ്രീം കോടതി ജാമ്യം അനുവദിക്കുന്നു മനീഷ് സിസോദിയയ്ക്ക് എന്ന് ഏകദേശം കൺഫേം ആയി കഴിഞ്ഞപ്പോൾ EDയുടെ വക്കീൽ പറഞ്ഞ ഒരേ ഒരു കാര്യമാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കേസ് ലോവർ കോടതിയിലേക്ക് വിടുക, അവിടുന്ന് അദ്ദേഹം ജാമ്യം എടുക്കട്ടെ എന്നാണ്. ഇതിന്റെ അർത്ഥം എന്താണ്? ലോവർ കോടതിയിലേക്ക് ചെന്നു കഴിഞ്ഞാൽ ജാമ്യം കൊടുക്കില്ല അല്ലെങ്കിൽ കൊടുപ്പിക്കാതിരിക്കാം എന്ന് അവർക്ക് കൺഫർമേഷൻ ഉണ്ട്. അതുകൊണ്ടാണ് താഴോട്ട് പോട്ടെ എന്ന് പറഞ്ഞത്. അത് മനസ്സിലാക്കിയ സുപ്രീം കോടതി അവരോട് പറഞ്ഞു, നത്തിങ് ഡൂയിങ്, അദ്ദേഹത്തിന് ഞങ്ങൾ ഇവിടെ ജാമ്യം കൊടുക്കുന്നു. അപ്പൊ അന്നേരം പറഞ്ഞതാണ് ഈ ലോവർ കോടതിയും ഇവരെല്ലാം സേഫ് ഗെയിം കളിക്കുന്നു. എന്താണ് സേഫ് ഗെയിം?
കോടതിക്ക് ഇപ്പോൾ ഇരിക്കുന്ന ഭരണത്തിലിരിക്കുന്ന പവറിലിരിക്കുന്ന ആൾക്കാരെ ഭയമാണ്. ഗവൺമെന്റിനെതിരായിട്ട് ഉള്ള കേസാണെന്നുണ്ടെങ്കിൽ ഗവൺമെന്റിന് അനുകൂലമായിട്ടുള്ള വിധി കൊടുക്കുക എന്ന് പറയുന്നതാണ് അവർ ഏറ്റവും സേഫായിട്ട് കളിക്കുന്ന കളി. കാരണം നമ്മുടെ ഹിസ്റ്ററിയിലുണ്ട്, ആത്മഹത്യ ചെയ്ത ജഡ്ജിമാരുണ്ട്, വണ്ടി ഇടിച്ച് കൊല്ലപ്പെട്ട ജഡ്ജിമാരുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ പേ റോളിലുള്ള അപ്പോയിന്റ്മെന്റ് ആയിട്ടുള്ള ജഡ്ജിമാരുണ്ട്. അങ്ങനെയുള്ളവരുടെ നിന്ന് നമുക്ക് നീതി കിട്ടും എന്നുള്ള ഒരു മിഥ്യാധാരണ അതെനിക്ക് തോന്നുന്നത് നമുക്ക് കളയേണ്ട സമയമായി. ഒരു ലാസ്റ്റ് തുരുമ്പ് എന്ന രീതിയിൽ നിൽക്കുന്നത് ഇപ്പോൾ സുപ്രീം കോടതിയാണ്. ആ സുപ്രീം കോടതിയിൽ നിന്ന് മനീഷ് സിസോദിയയ്ക്ക് ജാമ്യം കിട്ടിയ അതേ വ്യവസ്ഥയിൽ നമ്മുടെ സമുന്നതനായ നേതാവ് അരവിന്ദ് കേജ്രിവാളിനും ജാമ്യം ലഭിക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു കണക്കുകൂട്ടൽ. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇടക്കാല ജാമ്യത്തിന് വേണ്ടി സുപ്രീം കോടതിയിൽ ചെന്നു. അത് നിങ്ങളെല്ലാം ന്യൂസ് വായിച്ചു കാണും. അദ്ദേഹത്തിന്റെ ഇടക്കാല ജാമ്യം അനുവദിച്ചില്ല. പക്ഷെ അനുവദിക്കാതിരുന്നത് വേറൊന്നും കൊണ്ടുമല്ല, സിബിഐയുടെ വക്കീൽ അല്ലെങ്കിൽ അവരുടെ പാർട്ടി അന്ന് അവിടെ പ്രസന്റ് അല്ലായിരുന്നു. അപ്പോൾ കോടതി പറഞ്ഞു, അവരെയും കൂടെ കേട്ട് കഴിഞ്ഞിട്ടേ ഞങ്ങൾ ഈ കാര്യം ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഒരു സെറ്റ് ബാക്ക് ആയിട്ട് അതിനെ കൂട്ടണ്ട. 23-ാം തീയതി വരുന്ന 23-ാം തീയതി അരവിന്ദ് കേജ്രിവാളിന്റെ കേസ് വീണ്ടും ടേക്കപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ പറയുന്ന ആൾക്കാർക്കെല്ലാം തന്നെ ഒരു കാരണവും കൂടാതെ ജയിലിൽ കിടന്ന് നരകിക്കുന്ന എല്ലാവർക്കും ഈ സ്ട്രിഞ്ചന്റ് ആക്ഷൻ ഉണ്ടെങ്കിൽ പോലും കോടതി പറഞ്ഞ കാര്യം ഇതാണ്, എത്ര വലിയ കേസായിക്കോട്ടെ, എത്ര വലിയ വകുപ്പുകളായിക്കോട്ടെ, പക്ഷേ അണ്ടർ ട്രയൽ ആയിട്ട് കിടന്ന് ശിക്ഷ അനുഭവിക്കേണ്ട കാര്യമില്ല. കോടതി എല്ലാവർക്കും ജാമ്യം കൊടുക്കണമെന്ന് ലോവർ കോടതിയോട് പറഞ്ഞിട്ടുണ്ട്. ജാമ്യം എന്ന് പറയുന്നത് നമ്മുടെ റൈറ്റ് ആണ്, ആൻഡ് ജയിൽ എന്ന് പറയുന്നത് ഒരു അപവാദമാണ്. ഇതാണ് അവർ പറഞ്ഞത്. അതായത് bail is our right and jail എന്താണ് അപവാദം, is an exception. അങ്ങനെ എക്സെപ്ഷണൽ ആയിട്ടുള്ള കേസുകളിൽ മാത്രമേ ജയിലിൽ പോകാവൂ, വിടാവൂ എന്ന് സുപ്രീം കോടതി പറഞ്ഞെങ്കിലും നമ്മുടെ ലോവർ കോടതികളൊന്നും അത് കേൾക്കുന്നില്ല. സോ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച്, സിസ്റ്റം അനുസരിച്ച് സുപ്രീം കോടതിയിൽ നിന്ന് കേജ്രിവാളിന് 23-ാം തീയതി ജാമ്യം ലഭിക്കും എന്ന് തന്നെ നമുക്ക് കരുതാം. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നു ഉണ്ട് എങ്കിലും നമ്മൾ ആരും തന്നെ സ്വതന്ത്രരല്ല. ഞാനിപ്പോ പറഞ്ഞ ഈ പാർട്ടിക്കാർ പോലും അവരവരുടെ പാർട്ടിയിൽ പോലും പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം ഉള്ളവരല്ല. ഒരു ലിമിറ്റിനപ്പുറത്തേക്ക് എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ പോലും ആക്ഷൻ ഉണ്ടാകും. അപ്പോൾ സാധാരണക്കാരന്റെ കാര്യം നമുക്ക് ആലോചിക്കാവുന്നേ ഉള്ളൂ. നമുക്ക് ഒരു തരത്തിലും ഇപ്പോൾ സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് പറയത്തില്ല. എങ്കിലും നമ്മളുടെ പാർട്ടി Aam Admi Party എന്നെങ്കിലും ഒന്ന് പവറിൽ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും ഇപ്പോഴത്തെ ഡൽഹി ഭരണം, പഞ്ചാബ് ഭരണം അത് നമുക്ക് റിപ്ലിക്കേറ്റ് ചെയ്തുകൊണ്ട് ഒരു സംശുദ്ധമായ ഭരണം, ഒരു കറപ്ഷൻ ഫ്രീ ഭരണം. ഇപ്പോൾ നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ അനുവദിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മളുടെ പൂർവികർ നമുക്ക് നേടിത്തന്നിട്ടുള്ള സ്വാതന്ത്ര്യം അതിന്റെ ശരിയായിട്ടുള്ള രീതിയിൽ തന്നെ ആഘോഷിക്കാനുള്ള കാര്യം ഇത് വരണമെന്നുണ്ടെങ്കിൽ Aam Admi Party പവറിൽ വരണം. അതിനായിട്ട് നമുക്ക് ഈ അടുത്ത് വരുന്ന നമ്മുടെ ലോക്കൽ ബോഡി ഇലക്ഷന് വേണ്ടി നമുക്ക് പ്രവർത്തിച്ചു തുടങ്ങാം. അതോടുകൂടി നമുക്ക് മറ്റ് ഇലക്ഷനുകളിലും ജയിച്ച് നമുക്ക് പവറിൽ വന്നിട്ട് ഒരു ഏറ്റവും സംശുദ്ധമായ ഭരണം ഇവിടെ കാഴ്ചവെക്കാം. എല്ലാവർക്കും അവരവരുടെ ഫ്രീഡം ആഘോഷിക്കുവാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാം എന്നുള്ള ഒരു ഇതോടെ ഞാൻ എൻ്റെ ഈ പ്രസംഗം അവസാനിപ്പിക്കുന്നു. Thank you.